Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് റമദാൻ സ്പെഷ്യൽ നല്ല അടിപൊളി സിമ്പിളായിട്ടൊരു പക്കവടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ ഞാൻ ദാ ഇങ്ങനെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ദാ 2 മീഡിയം സൈസ് വല്യുള്ളി ഈ രീതിയിൽ അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ആഡ് ചെയ്യണം എന്തൊക്കെ നോക്കാം. അപ്പോൾ ഈ രീതിയിൽ പക്കവട ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇപ്പോൾ ഇതാ മീഡിയം സൈസ് 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതാക്കി കട്ട് ചെയ്തതും അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇടേണ്ടത് എന്തൊക്കെയെന്ന് നോക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കാൽ ടീസ്പൂണ് കാരത്തിൻ്റെ പൊടിയാണ് കേട്ടോ, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് പിന്നെ അതാ കടലപ്പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ അരക്കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എടുക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ദാ അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അധികം ലൂസില്ലാത്ത രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം കുറേശ്ശെ നോക്കി നോക്കിയിട്ട് അധികം ലൂസാവും ചെയ്യരുത്, എന്നാൽ അധികം ടൈറ്റാവും ചെയ്യരുത്. ആ രീതിയിൽ നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ പക്കോട ഉണ്ടാക്കാൻ ഒരുവിധം എല്ലാവർക്കും അറിയാൻ മതി. എന്നാലും ഈ രീതിയിലൊന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി റെസ്റ്റ് മസ്റ്റാണ് കേട്ടോ. ഇവിടെ നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നത് റെസ്റ്റ് എടുക്കണം. ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് എന്തായാലും എടുക്കണം. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ ഞാൻ അതാ അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൂസിലായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ മിക്സ് ചെയ്താ ഈ ഒരു കട്ടിയിലായിട്ട് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് ഒരു 1.5 മണിക്കൂർ മാക്സിമം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം കാണാം കേട്ടോ.
ഇപ്പം ഞാൻ അതാ 2.25 മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. എത്ര റെസ്റ്റ് ചെയ്യാൻ വെക്കും അത്രത്തോളം നല്ലതാണ് കേട്ടോ. ഇപ്പോൾ അതാ അങ്ങനെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചെടുത്തത്. അപ്പോൾ ചൂടായതിന് ശേഷം നമ്മളോരോന്ന് കയ്യിൽ നിന്ന് സ്പൂൺ കൊണ്ടുണ്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കോരി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക, ഞാൻ ഈ ചെയ്യുന്ന മാതിരി. അപ്പോൾ ഞാൻ അതാ ഫസ്റ്റ് ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചെറിയ ചൂടിൽ ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ ഞാൻ കുറച്ച് കോരിയിട്ട് കൊടുത്തു. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഞാൻ എന്താ ഒരു കുറച്ച് 10 സെക്കൻഡ് കഴിഞ്ഞാലൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടോ. ഇനി നമുക്ക് തിരിച്ചു മറിച്ചത് കോരിയെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി വേവിച്ചിട്ട് അപ്പോൾ അതാ ഫസ്റ്റത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കോരിയെടുക്കുന്നത് ഈ ഒരു വേവിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമുക്ക് കോരിയെടുക്കാം. ഇങ്ങനെ തന്നെ നമ്മൾ ബാക്കിയുള്ള മാവൊക്കെ നമുക്കിങ്ങനെ പൊരിച്ച് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. നമുക്ക് സെക്കൻഡ് ട്രിപ്പും ഇതേമാതിരി തന്നെ ഇട്ട് കൊടുക്കാം. കയ്യിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ സ്പൂൺ എടുക്കുന്നതിന് പകരം കൈയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ സെക്കൻഡ് ട്രിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ നിന്നാവട്ടെ. ഇതേമാതിരി നമ്മൾ മൊത്തം മാവ് നമ്മളിങ്ങനെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ മൊത്തമായിട്ട് ഇതാ പക്കവട ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.